അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് ഒമ്പതാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വജഅൽനാ നൗമക്കും സുബാത്ത, നിങ്ങളുടെ ഉറക്കത്തെ നാം ഒരു വിശ്രമമാക്കുകയും ചെയ്തു. വജഅൽന നാം ആക്കുകയും ചെയ്തു, നൗമ ഉറക്കത്തേക്കും നിങ്ങളുടെ, സുബാത്ത വിശ്രമം. ഭൂമിയെയും പർവ്വതത്തെയും കുറിച്ച് പരാമർശിച്ച ശേഷം അള്ളാഹു മനുഷ്യന് അവനിൽ തന്നെ നൽകിയിട്ടുള്ള ഒരു വലിയ അനുഗ്രഹത്തെ പരാമർശിക്കുകയാണ്. അവൻ്റെ ഉറക്കമാണ് അത്. ഉറക്കമെന്നത് അള്ളാഹു നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ്. ഒരുപാട് പരിശ്രമിച്ച് ശരീരം ക്ഷീണിക്കുമ്പോൾ വിശ്രമിച്ച് വീണ്ടും പരിശ്രമത്തിലേക്ക് ഇറങ്ങാനുള്ള ഊർജം സംഭരിക്കാൻ അള്ളാഹു നിശ്ചയിച്ച ഒന്നാണ് ഉറക്കം. അത് മനുഷ്യ ശരീരത്തിന് വളരെ അത്യാവശ്യമായ ഒന്നുമാണ്. ഒരു വ്യക്തിയുടെ മനസ്സും ശരീരവും വിശ്രമാവസ്ഥയിലേക്ക് പോവുകയും അവൻ തൻ്റെ പരിസരം മറക്കുകയും ചെയ്യുന്ന അവസ്ഥക്കാണ് ഉറക്കം എന്ന് പറയുന്നത്. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ അത്യാവശ്യമായ ഒരു ജീവധർമ്മ പ്രക്രിയയാണ് ഉറക്കം എന്നത്. ക്ഷീണം മാറ്റി ഉന്മേഷം ലഭിക്കാനുള്ള ഉപാധി എന്ന നിലക്ക് ഉറക്കത്തിനുള്ള സ്ഥാനം വളരെ വലുതാണ്. ജന്തുലോകത്തെ സസ്തനികളും പക്ഷികളും ഉരഗങ്ങളും മത്സ്യങ്ങളുമെല്ലാം ഉറങ്ങാറുണ്ട്. ജന്തുലോകത്തെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഒന്നാണ് ഉറക്കം എന്നാണ് പഠനങ്ങൾ പറയുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സുദീർഘമായ ഉറക്കമാണ് അവൻ്റെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ഉണ്ടാവുക. പ്രായവ്യത്യാസങ്ങൾക്കനുസരിച്ച് ഉറക്കത്തിൻ്റെ മണിക്കൂറുകളിൽ വ്യത്യാസങ്ങളുണ്ടാവും, ഉണ്ടാവണം എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഒരു പഠനപ്രകാരം ജനിച്ച ഉടനെയുള്ള കുട്ടികൾ പതിനെട്ട് മണിക്കൂർ വരെ ശരാശരി ഉറങ്ങേണ്ടതുണ്ട്. പിന്നീട് ഒരു വയസ്സായ ശേഷം മൂന്ന് വയസ്സ് വരെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മണിക്കൂർ വരെയാണ് ഉറങ്ങേണ്ടത്. മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ പതിനൊന്ന് മുതൽ പതിമൂന്ന് മണിക്കൂർ വരെ ഉറങ്ങണം. അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ വയസ്സുള്ള കുട്ടികൾ ഒമ്പത് മുതൽ പതിനൊന്ന് മണിക്കൂർ വരെയാണ് ഉറങ്ങേണ്ടത്. കൗമാരക്കാർ എട്ട് ഒമ്പത് മണിക്കൂറും പ്രായപൂർത്തിയായവർ ഏഴോ എട്ടോ മണിക്കൂറും ഗർഭിണികളായ സ്ത്രീകൾ എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. ഏഴ് മണിക്കൂർ രാത്രി ഉറങ്ങുന്നത് തലച്ചോറിനെ വാർദ്ധക്യത്തിൽ നിന്നും രക്ഷിക്കുമെന്ന് പുതിയ ഗവേഷണങ്ങൾ പറയുന്നുണ്ട്. നന്നായി ഉറങ്ങിയാലേ പിന്നീട് ജോലി ചെയ്യുന്ന വിഷയത്തിൽ ജാഗ്രതയും ശ്രദ്ധയും എല്ലാം ഉണ്ടാവുകയുള്ളൂ. ഉറക്കം നഷ്ടപ്പെട്ടാൽ അവനവൻ ചെയ്യുന്ന കർമ്മത്തിൽ വലിയ അളവിൽ പ്രശ്നങ്ങളുണ്ടാകും. റോഡുകളിലൊക്കെ ചില മരണങ്ങളുടെ കാരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഡ്രൈവർക്ക് ഉറക്കം വന്നു, ഉറങ്ങിപ്പോയി, അങ്ങനെ വാഹനം ഇടിച്ചു, അപകടത്തിൽപ്പെട്ടു എന്നാണ്. കൃത്യമായി ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുക എന്നത് മനുഷ്യ ശരീരത്തിൻ്റെ ധർമ്മമാണ്. ആ ധർമ്മം അവൻ്റെ വിശ്രമത്തിനും പിന്നീടുള്ള പരിശ്രമത്തിനും ഏറ്റവും അത്യാവശ്യവുമാണ്. അതിനെക്കുറിച്ചാണ് അള്ളാഹു ഇവിടെ പറയുന്നത്, വജഅൽനാ നൗമക്കും സുബാത്ത, നിങ്ങളുടെ ഉറക്കത്തെ നാം ഒരു വിശ്രമമാക്കിയില്ലേ എന്ന്. ഉറക്കമെന്ന വലിയ അനുഗ്രഹം അള്ളാഹു നൽകിയതാണ്. ഉറക്കമില്ലാത്ത രാത്രികൾ ജീവിതത്തിൽ തള്ളി നീക്കേണ്ട അവസ്ഥയിൽ ഏതെങ്കിലും രോഗികൾ നമ്മുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവരോടൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം എത്ര വലിയ പ്രയാസമാണ് അവർ അനുഭവിക്കുന്നത് എന്ന്. ഒരു ദിവസം തന്നെ ഉറക്കം വരാതെ മണിക്കൂറുകൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ആളുകൾക്കറിയാം ഉറക്കമെന്ന അനുഗ്രഹത്തിൻ്റെ വില. അള്ളാഹുവാണ് ഉറക്കത്തെ വിശ്രമവേളയാക്കി തന്നത്. അത് അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹമാണ് എന്നാണ് ഈ സൂക്തം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒരക്ഷരം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
عين عين.
പ്രത്യേകിച്ച് നീട്ടാനോ മണിക്കാനോ ഒന്നും ഇതിലില്ല.
وجعلنا نومكم سباتا.
وجعلنا نومكم سباتا.
അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.